പൈശാചിക ശക്തികളുടെ മേൽ വിജയം നേടുന്നതിനുള്ള പ്രാർത്ഥന. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെയും അവിടുന്ന് എനിക്ക് വേണ്ടി ചിന്തിയ തിരുരക്തത്തിൻ്റെയും സംരക്ഷണം ഞാൻ അവകാശപ്പെടുന്നു. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും അപ്പസ്തോലന്മാരുടെയും സകല മധ്യസ്ഥന്മാരുടെയും മധ്യസ്ഥവും ഞാൻ തേടുന്നു. എന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളുടെയും ദുഷ്ടാത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ അവിടുത്തെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നു. യേശു എനിക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ദുഷ്ടാത്മാക്കളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു, എന്നിൽ നിന്നും എല്ലാ കാലത്തേക്കുമായി ദൂരെ പോവുക. ഇനി ഒരിക്കലും എന്നിലേക്ക് തിരിച്ചു വരരുത്. യേശു നിങ്ങളെ നിത്യനരകാഗ്നിയിൽ സൂക്ഷിക്കട്ടെ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. വിശുദ്ധ മിഖായേൽ മാലാഖയോടുള്ള ജപം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിൻ്റെ ക്രൂരഭരണത്തിൽ നിന്നും രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്താൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേലുണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതൻ്റെ മുൻപിൽ സമർപ്പിക്കണമേ. ഏഷണിക്കാരനും ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി ബന്ധിച്ച് പാതാളത്തെ തള്ളിത്താഴ്ത്തണമേ. അവനിനി ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ.